മരണാനന്തര ജീവന്റെ അവസ്ഥ യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം അറുപത്തിയേഴ്, ഭാഗം മൂന്ന്, ഉൽപ്പത്തി പ്രകരണം. സുകൃതം ദുഷ്കൃതം ചേതം മമേതി കൃതകൽപ്പനം ബലോഭുവമഹം ത്വധ്യ യുവേദി വിലസധൃതി. വസിഷ്ഠൻ തുടർന്നു. മരണത്തിന് ശേഷം ഉടനെ അവിടെയും ഇവിടെയും അല്ലാത്ത ഒരു സ്ഥിതിയിലായിരിക്കും. ജീവന് പ്രജ്ഞ തൻ്റെ കണ്ണൊന്ന് തുറന്ന് തുറന്നില്ല എന്ന മട്ടിലുള്ള അവസ്ഥയിലാണ് അപ്പോൾ. അതിന് പ്രധാന എന്ന് പറയും. അതായത് പദാർത്ഥബോധം അല്ലെങ്കിൽ ജഡബോധം എന്ന അവസ്ഥ. അതിനെ സ്വർഗീയ പ്രകൃതി എന്നും അപ്രത്യക്ഷമായ പ്രകൃതി എന്നും പറയാം. അത് സചേതനമാണെന്നും അല്ലെന്നും പറയപ്പെടുന്നു. അതാണ് ഓർമ്മകൾക്കും ഓർമ്മകളില്ലാതിരിക്കുന്നതിനും കാരണമാവുന്നത്. അതായത് അടുത്ത ജന്മത്തിന് ഉത്തരവാദി അതാണ്. പ്രധാന പ്രധാനമായി ഉണർവ് ഉയരുമ്പോൾ അതിലെ ബോധം, അഹങ്കാരം സ്വയം പഞ്ചഭൂതങ്ങളായും, അതായത് ഭൂമി, ജലം, വായു, ആകാശം, അഗ്നി, സമയദൂരമെന്ന അവിച്ഛിന്ന പ്രതിഭാസമായും ജനന ജീവിതങ്ങൾക്ക് വേണ്ട മറ്റെല്ലാ വസ്തുക്കളുമായും പ്രകടമാവുന്നു. ഇതെല്ലാം പിന്നെ അതാതിൻ്റെ പദാർത്ഥ പ്രതിരൂപങ്ങളായി സാന്ദ്രീഭവിക്കുന്നു. സ്വപ്നാവസ്ഥയിലും ഉണർന്നിരിക്കുമ്പോഴും അവ ശരീരമെന്ന വികാരമുണ്ടാക്കുന്നു. യഥാർത്ഥത്തിൽ ഇതെല്ലാം ചേരുന്നതാണ് ജീവന്റെ സൂക്ഷ്മ ശരീരം. ഇതിൽ ഞാൻ ശരീരമാണ് എന്ന തോന്നൽ രൂഢമൂലമാവുമ്പോൾ ഈ സൂക്ഷ്മ ശരീരം സ്വയം ഭൗതിക ശരീരത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ വികസിപ്പിച്ച് കണ്ണ് മുതലായ അവയവങ്ങൾ ഉണ്ടാവുന്നു. ഇതെല്ലാം നടക്കുന്നത് ചെറിയൊരു കമ്പനം പോലെയോ വായുവിൻ്റെ മന്ദഗമനം പോലെയോ ആണ്. ഇതെല്ലാം യാഥാർത്ഥ്യമാണെന്ന് തോന്നുന്നുവെങ്കിലും അവ സ്വപ്നത്തിലെ ലൈംഗിക സുഖാനുഭവം പോലെ അയാ അയാഥാർത്ഥ്യമാണ്. ഒരുവൻ്റെ മരണസമയത്ത് ജീവന് ഇതെല്ലാം കാണുന്നു. അവിടെ ആ ബോധതലത്തിൽ തന്നെ ഇതാണ് ലോകം, ഇത് ഞാൻ എന്ന് സങ്കല്പിച്ച് സ്വയം ജനിച്ചു എന്ന് വിശ്വസിച്ച് ജീവന് ലോകമെന്ന ആകാശത്തെ അനുഭവിക്കുന്നു. അയാൾ ജീവന് സ്വയമേവ ആകാശം തന്നെ ആണ് താനും. അയാൾ ഇതെൻ്റെ അച്ഛന്, ഇതെൻ്റെ അമ്മ, ഇതെൻ്റെ ധനം എന്നിങ്ങനെ ചിന്തിക്കുന്നു. ഞാൻ ഈ അത്ഭുതങ്ങൾ ചെയ്യുന്നുവെന്നും അയ്യോ കഷ്ടം, ഞാൻ പാപം ചെയ്തുവെന്നും ഞാൻ ചെറിയൊരു കുട്ടിയായെന്നും ഞാൻ യുവാവായി എന്നുമെല്ലാം സങ്കല്പിച്ച് അയാൾ തൻ്റെ ഹൃദയത്തിൽ ഇവയെല്ലാം ദർശിക്കുന്നു. സൃഷ്ടി എന്ന ഈ കാനനം എല്ലാ ജീവഹൃദയങ്ങളിലും അങ്കുരിക്കുന്നു. ഒരാൾ മരിക്കുമ്പോൾ എവിടെയാണോ അവിടെ അപ്പോൾ തന്നെ ജീവന് ഈ കാട് കാണുന്നു.
ഈ രീതിയിൽ വ്യക്തിജീവന്റെ ബോധത്തിൽ എണ്ണമില്ലാത്ത ലോകങ്ങളുണ്ടായി നശിച്ചിട്ടുണ്ട്. അതുപോലെ എണ്ണമറ്റ ബ്രഹ്മാത്മാക്കളും രുദ്രന്മാരും വിഷ്ണുമാരും സൂര്യന്മാരും ഉണ്ടായി മറഞ്ഞിരിക്കുന്നു. സൃഷ്ടി എന്ന ഈ മായാപ്രതിഭാസം അനവധി തവണ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടാകുന്നു, ഇനിയും ഉണ്ടാവുകയും ചെയ്യും. കാരണം ഇതൊന്നും ചിന്തകളിൽ നിന്നും വിഭിന്നമല്ല, അനന്താവബോധത്തിൽ നിന്നും സ്വതന്ത്രവുമല്ല. മാനസിക വ്യാപാരം എന്നാൽ ബോധം തന്നെ, അത് തന്നെ പരമസത്യവും.